കുടിയേറ്റത്തിനെതിരെ ബ്രിട്ടീഷ് ജനതയുടെ ശബ്ദം ശക്തിപ്പെടുമ്പോഴും കുടിയേറ്റക്കാർക്ക് നേരെ മൃദു സമീപനമാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റേതെന്ന ആരോപണം ഉയരുകയാണ്. അമേരിക്ക അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമ്പോൾ ബ്രിട്ടൻ നീങ്ങുന്നത് മറ്റു വഴിക്കാണ്. അനധികൃതമായി എത്തുന്ന കുടിയേറ്റക്കാർക്ക് ബ്രിട്ടീഷ് പൗരന്മാർ ആകുന്നതിൽ വിഘാതമായ നിയമങ്ങൾ റദ്ദാക്കുകയാണ് പ്രധാനമന്ത്രിയെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. കൺസർവേറ്റീവ് സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളിൽ ചിലതാണ് ഇപ്പോൾ സർക്കാർ തിരുത്തുന്നത്. അനധികൃത കുടിയേറ്റക്കാർ ശാസ്ത്രീയമായ പ്രായപരിശോധനയ്ക്ക് വിസമ്മതിച്ചാൽ അവരെ മുതിർന്നവരായി കണക്കാക്കാം എന്ന നിയമമാണ് മാറ്റുന്നത്. കാൽമുട്ടിന്റെയും തോളെല്ലിന്റെയും എം ആർ ഐ സ്കാൻ, കൈകൾ, കൈത്തണ്ട എന്നിവയുടെ എക്സ്റേ എന്നിവ അടങ്ങിയതാണ് ഈ പരിശോധനകൾ. ഈ നിയമം ഇല്ലാതായതോടെ കൂടുതൽ അഭയാർത്ഥികൾ തങ്ങൾ പ്രായപൂർത്തിയാകാത്തവരാണെന്ന അവകാശവുമായി എത്തിയേക്കും എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്ന നിലയിൽ അവർക്ക് അഭയം ലഭിക്കുകയും ചെയ്യും. മനുഷ്യക്കടത്ത് സംഘങ്ങൾക്ക് ഏറെ സഹായകരമാണ് നിയമം പിൻവലിച്ച നടപടിയെന്ന് shadow home secretary Chris Philp പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം അനധികൃത കുടിയേറ്റക്കാരെയാണ് പ്രായത്തിന്റെ കാര്യത്തിൽ വ്യാജ വിവരങ്ങൾ നൽകിയതിന് പിടികൂടിയത്. ഇപ്പോൾ ചെറുയാനങ്ങളിൽ എത്തുന്ന അഭയാർത്ഥികളെ അവരുടെ ശരീരപ്രകൃതി വിലയിരുത്തിയാണ് ഹോം ഓഫീസ് ജീവനക്കാർ പ്രായം കണക്കാക്കുന്നത്. എന്നാൽ ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ പലതിലും ഇതിനായി മെഡിക്കൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. അഭയാർത്ഥികളായി എത്തുന്നവർ ഇത്തരം പരിശോധനകൾക്ക് വിധേയരാകണം. കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ച ലേബർ സർക്കാരിന്റെ Border Security Asylum and Migration ബില്ലിൽ പഴയ സർക്കാരിന്റെ പല നയങ്ങളും തിരുത്തിയിരിക്കുകയാണ്. ചെറുയാനങ്ങളിൽ അനധികൃത അഭയാർത്ഥികൾ എത്തുന്നത് തടയുന്നതിനായി മുൻ സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങൾ പലതും എടുത്തു കളഞ്ഞു എന്ന് മാത്രമല്ല, റുവാണ്ടൻ പദ്ധതി ഔപചാരികമായി റദ്ദാക്കുകയും ചെയ്തു. പുതിയ നിയമമനുസരിച്ച് ചാനലിൽ വെച്ച് അഭയാർത്ഥികളെ അവരുടെ യാനങ്ങളിൽ നിന്ന് മാറ്റുന്നത് തടയാൻ ശ്രമിക്കുന്നവർക്ക് അഞ്ചു വർഷം വരെ തടവ് ലഭിക്കും. അതുപോലെ മനുഷ്യക്കടത്തിന് ഉപയോഗിക്കുന്ന ബോട്ടുകൾ, അതിന്റെ ഭാഗങ്ങൾ എന്നിവ വിൽക്കുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നവർക്ക് പതിനാല് വർഷം വരെ തടവ് ലഭിക്കുമെന്നും ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന പുതിയ ബില്ലിൽ പറയുന്നു. അതേസമയം മുൻ സർക്കാർ കൊണ്ടുവന്ന കുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അധികാരവും അതുപോലെ മോഡേൺ സ്ലേവറി പ്രൊട്ടക്ഷൻ നിയമങ്ങൾ അഭയാർത്ഥികൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള നിയമവും അതേപടി തുടരും. ബ്രിട്ടീഷ് സർക്കാരിന്റെ തീവ്രവാദ വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത ഹോം സെക്രട്ടറി യിവെറ്റ് കൂപ്പറെ തത്സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. അതേസമയം ഇസ്ലാമിക തീവ്രവാദികളെ ലക്ഷ്യം വെച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് ജീവനുകളെ അപകടത്തിലാക്കിയിരിക്കുകയാണെന്ന് ലേബർ പാർട്ടിക്കുള്ളിലെ ചില മുതിർന്ന നേതാക്കൾ പറയുന്നു.
സൗത്ത് പോർട്ടിലെ കൊലപാതകത്തെ തുടർന്ന് നടന്ന കലാപം മുതൽ തന്നെ ഇസ്ലാമിക തീവ്രവാദ ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് ഹോം ഓഫീസ് ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. മറിച്ച് അത്തരം സമീപനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് വേണ്ടത്ര ശ്രദ്ധ തിരിക്കുന്നില്ല എന്ന് വില്യം ഷോക്രോസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് ആളുകളെ തീവ്രവാദികളായി പരിവർത്തനം ചെയ്യുന്നത് തടയുന്നതിനുള്ള ചില പുതിയ പദ്ധതികൾ നടപ്പിൽ വരുത്തിയിരുന്നു. സർ വില്യം ഷോക്രോസിന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം നടന്ന തീവ്രവാദ ബന്ധമുള്ള അക്രമ സംഭവങ്ങളിലും തൊണ്ണൂറ്റിനാല് ശതമാനത്തിനും ഉത്തരവാദി ഇസ്ലാമിക തീവ്രവാദമാണെന്നുള്ള കണക്കും പുറത്തുവരുന്നുണ്ട്.